ജ്ഞാന കർമ്മ സന്യാസയോഗം ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വന്മനവേ പ്രാഹ മനുരിക്ഷ്വാകുവേ അബ്രവീത്. ശ്രീ ഭഗവാൻ ഉവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, അഹം ഞാൻ, അവ്യയം ഇമം യോഗം ശാശ്വതമായ യോഗത്തെ, വിവസ്വതേ സൂര്യന്, പ്രോക്തവാൻ പറഞ്ഞുകൊടുത്തു. സൂര്യൻ തൻ മകനായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഒന്നാമത്തെ രാജാവായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപ. ഹേ പരന്തപ, അല്ലയോ അർജുന, രാജർഷയ ശ്രേഷ്ഠന്മാരായ രാജാക്കന്മാർ, ഏവം പരമ്പരാ പ്രാപ്തം ഇമം വിദു, വഴിക്ക് വഴിയായി വന്ന ഈ യോഗത്തെ അറിഞ്ഞു. സയോഗ ഈ യോഗം, മഹതകാലേന നീണ്ട കാലം കൊണ്ട് എങ്ങനെയോ കാലപ്രവാഹിനിടയിൽ എങ്ങനെയോ നഷ്ടപ്പെട്ടുപോയി. സ ഏവായം മയാതേദ്യ യോഗപ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹ്യേദ്യദുത്തമം. ത്വം മേ ഭക്തഃ സഖാ ച അസി, നീ എൻ്റെ ഭക്തനും സഖാവും ആകുന്നു. ഇതി പുരാതനഃ സഹ അയം യോഗ ഹാതേ. അതുകൊണ്ട് പണ്ടു പണ്ടേയുള്ള ഈ യോഗത്തെ തന്നെ ഞാൻ നിനക്ക് ഉപദേശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത് ശ്രേഷ്ഠവും അത്യന്തം രഹസ്യവും ആകുന്നു. കൃഷ്ണൻ പറയുകയാണ്, ഒരിക്കലും നശിക്കാത്ത ഈ യോഗജ്ഞാനത്തെ ഞാൻ വിവസ്വാന് ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ തൻ്റെ മകനായ മനുവിനും ഉപദേശിച്ചു കൊടുത്തു. മനു ആദ്യ രാജാവായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ഇങ്ങനെ ഒരു ശിഷ്യ പരമ്പരയാൽ പ്രാപ്തമാകുന്ന ഈ ജ്ഞാനം രാജർഷികൾക്ക് മാത്രമേ അറിയുകയുള്ളൂ.
ശ്രേഷ്ഠമായ തപസ്സനുഷ്ഠിക്കുന്ന അർജുന, ഇങ്ങനെ പരമ്പരാപ്രോക്തമായി ലഭിക്കുന്ന ഈ യോഗം രാജർഷിമാർ മനസ്സിലാക്കി. ഈ യോഗം ഏറെക്കാലമായി ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടായിരുന്നു. ആ പുരാതന യോഗത്തെ ഇന്ന് ഞാൻ നിനക്കായി വീണ്ടും ഉപദേശിക്കുന്നു. കാരണം നീ എൻ്റെ പ്രിയ ഭക്തനും മിത്രവും ആണ്. കൂടാതെ ഈ യോഗം ഉത്തമ രഹസ്യവുമാണ്, ഗോപ്യവുമാണ്. മനുഷ്യർ രണ്ടുതരത്തിലാണ് പൊതുവെ, ഭക്തരും അസുരരും. നീ എൻ്റെ ഭക്തനായതുകൊണ്ടാണ് അർജുന ഈ മഹത്തായ സംഗതി ഞാൻ നിനക്ക് നൽകുന്നത്. ഒരു അസുരന് ഈ മഹാജ്ഞാനം ഗ്രഹിക്കുക സാധ്യമല്ല. പിന്നെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവത്ഗീതയുടെ സമാരംഭം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ശരിക്കും ഗീതയുടെ സാരം മുഴുവൻ ഈ രണ്ട് സമസ്ത പദങ്ങളിൽ സംഗ്രഹിച്ചിട്ട് മനുഷ്യൻ്റെ പ്രവൃത്തികളിൽ കർമ്മവും ധർമ്മവും രണ്ട് ധ്രുവങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സാധാരണ നമ്മുടെ കർമ്മ ധർമ്മം വേറെ. അത്യാഗ്രഹത്തിൻ്റെ വായിലിരുന്നു കൊണ്ട് ആഗ്രഹങ്ങളുടെ മാത്രം അനുശാസനങ്ങൾക്കനുസരിച്ചാണ് കർമ്മം പ്രവർത്തിക്കുന്നത്. കർമ്മത്തിൻ്റെ ഈ പ്രവർത്തനം ലോകഗതിക്ക് വിരുദ്ധമാണ്. കർമ്മം ധർമ്മത്തിൻ്റെ അനുശാസനങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ധർമ്മം ഈ ലോകത്തിലെ സകല ജീവജാലങ്ങളുടെയും സുസ്ഥിതിക്ക് അനിവാര്യമാണ്. ധർമ്മ കർമ്മ സമന്വയമാണ് വേണ്ടത്. ധർമ്മ കർമ്മ സമന്വയം അത് സാധിച്ചവരെയാണ് നാം സ്ഥിതപ്രജ്ഞ എന്ന് വിളിക്കുന്നത്. ഇതിനേക്കാൾ സമത്വസുന്ദരമായ ഒരു ചിന്ത ലോകസേവനത്തിന് വേണ്ടി അവതരിപ്പിക്കുന്നത് സാധ്യമാവുമോ? ധർമ്മകർമ്മ സമന്വയം, ധർമ്മത്തിനനുസരിച്ച് കർമ്മങ്ങളുണ്ടായിത്തീരട്ടെ, അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.